ഒരു മനുഷ്യന് ജീവൻ നിലനിർത്തുവാൻ പ്രാണവായു എത്രത്തോളം അത്യന്താപേക്ഷിതമായിരിക്കുന്നു, അതുപോലെയാണ് ദൈവത്തോടുള്ള ബന്ധവും കൂട്ടായ്മയും നിലനിർത്തുവാൻ ഒരു ദൈവഭക്തന് പ്രാർത്ഥനയെന്നുള്ളത്. ഈ ലോകത്തിൽ ഈശ്വര വിശ്വാസികളായിട്ട് എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നവരാണ്. അവരൊക്കെ അവരുടെ വിശ്വാസങ്ങളനുസരിച്ച് അവരുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ അവർ മനസ്സിലാക്കിയതിനനുസരിച്ചുള്ള പ്രാർത്ഥനാ വാചകങ്ങളാണ് ഉരുവിടുന്നത്. എന്നാൽ വേദപുസ്തകത്തിലേക്ക് നാം പോകുമ്പോൾ കർത്താവ് തന്നെ നമുക്ക് ചില പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ചില ദൈവിക രഹസ്യങ്ങളുടെ വെളിപ്പാടുകൾ കൂടെയാണ് ആ പ്രാർത്ഥനകൾ. പല സമയങ്ങളിലും നമ്മൾ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളെ അവഗണിച്ചു വിടാറുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ആരംഭിക്കുന്ന യേശു കർത്താവ് തന്നെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ്. വളരെ വിരളമായി മാത്രമേ ഈ പ്രാർത്ഥനയിൽ നിന്നുള്ള സന്ദേശങ്ങൾ കേൾക്കാറുള്ളൂ. ബോധപൂർവം അവഗണിക്കുന്നതാണോ അതോ ഇത് ശ്രദ്ധിക്കാതെ പോകുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ സന്ദേശങ്ങൾ നിങ്ങളൊന്ന് കേട്ട് മനസ്സിലാക്കുക. വളരെ ചുരുങ്ങിയ ഒരു പ്രാർത്ഥനയാണിത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരുപാട് ആത്മീക രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി കിട്ടാനായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യൻ സ്വയമായി കണ്ടെത്തിയ ഒരു പ്രാർത്ഥനയല്ലിത്. കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയായതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായി ഈ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ പ്രാർത്ഥനയെ 6 ഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഈ ദിവസങ്ങളിലെ സന്ദേശങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. ആദ്യത്തെ 3 ഭാഗങ്ങളിൽ നാമം, കർത്താവിൻ്റെ രാജ്യം, കർത്താവിൻ്റെ ഇഷ്ടം. അടുത്ത പിന്നീട് വരുന്ന 3 ഭാഗങ്ങൾ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുക, ദൈവിക സംരക്ഷണത്തിനായിട്ടുള്ള പ്രാർത്ഥന, ക്ഷമയ്ക്ക് വേണ്ടിയുള്ള ക്രമീകരണത്തിനായിട്ടുള്ള പ്രാർത്ഥന. ഇങ്ങനെ മൊത്തത്തിൽ 6 ഭാഗങ്ങൾ തിരിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ദൈവത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ എല്ലാ ഭാഗങ്ങളും ഇന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല, കാരണം സമയത്തിൻ്റെ പരിമിതിയാണ്. അടുത്ത 2-3 ദിവസങ്ങളിലായി ഈ സന്ദേശം മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കുവാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ആത്മീക അനുഗ്രഹമായിരിക്കും. ചില ആത്മീക മർമ്മങ്ങളെ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഈ ഒരു പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രാർത്ഥന മനുഷ്യൻ ഏതെങ്കിലും ഒരു ദൈവഭക്തനോ വിശ്വാസിയോ ആരും പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയല്ല. മറിച്ച് ദൈവം തന്നെ, അതായത് കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാർക്ക് അറിയിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയാണ്. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ, ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം. ഈ 2 വേദഭാഗങ്ങൾ ഒന്നിച്ചാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഈ പ്രാർത്ഥനയിൽ നിന്ന് ചില ആത്മീക ചിന്തകൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലെ മുൻഗണനകളിൽ വരുത്തേണ്ടുന്ന ചില മാറ്റങ്ങൾ, പ്രാർത്ഥനയിലെ രീതികളിൽ വരുത്തേണ്ടുന്ന ചില മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം നമ്മളുടെ പ്രാർത്ഥനകളിലൊക്കെ ഉണ്ടാകേണ്ടുന്ന ചില മുൻഗണനാ ക്രമങ്ങളുണ്ട്, ഇല്ലേ? നമ്മൾ ഓടി വന്ന് കർത്താവെ അത് ചെയ്തു തരണേ, ഇത് ചെയ്തു തരണേ, അത് നടത്തി തരണേ, ഇത് നടത്തി തരണേ, അല്ലേ അല്ല, അങ്ങനെയല്ല. ദൈവം ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ടുന്ന കുറച്ച് മുൻഗണനകളുണ്ട്. അത് ഞാൻ വഴിയെ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അതുകൊണ്ടാണ് പറഞ്ഞത് നാമം, രാജ്യം, ദൈവത്തിൻ്റെ ഹിതം, ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് ഒരാൾ പ്രാർത്ഥിച്ചു പോകാനായിട്ട് പാടുള്ളൂ. വേഗത്തിൽ ഈ സന്ദേശത്തിലേക്ക് നമുക്ക് പോകാം. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം വരുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ യേശുവിന്റെ അരികിൽ വന്നിട്ട് പറയുകയാണ്, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചു, ഞങ്ങളെയും അവിടുന്ന് ഒന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിക്കണമേ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശിഷ്യന്മാർ പ്രാർത്ഥന കണ്ടിട്ടാണ് കർത്താവിനോട് ചോദിക്കുന്നത്. കാരണം യേശുവിന്റെ ജീവിതത്തിന്റെയും ശുശ്രൂഷയുടെയും ഏറ്റവും വലിയ പ്രത്യേകതകൾ കർത്താവ് മാതൃക കാണിക്കാത്ത ഒരു കാര്യവും പ്രസംഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് പല പ്രസംഗങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരുപാട് പ്രസംഗങ്ങൾ, സന്ദേശങ്ങളുണ്ട്. പക്ഷെ പല സമയങ്ങളിലും അത് ജീവിതത്തിലില്ല എന്നുള്ളതാണ്, പ്രസംഗിക്കുന്നവരുടെ പോലും ജീവിതത്തിലില്ല എന്നുള്ളതാണ് ദുഃഖകരമായ വസ്തുത. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം, യേശുവിന്റെ മാതൃകയുള്ള ആ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോഴാണ് യേശുവിനോട് പറഞ്ഞത്, യോഹന്നാന്റെ ശിഷ്യന്മാർ പ്രാർത്ഥിക്കുവാനായിട്ട് പഠിച്ചു, അതുപോലെ ഞങ്ങളെ ഒന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം ഒരിക്കലും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരത്തില്ല എന്നൊന്നും പറഞ്ഞില്ല, ഇവണ്ണം പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. അപ്പൊ നമുക്ക് അന്നത്തെ ആ ഒരു സമൂഹത്തിലേക്ക്, കാലത്തിലേക്ക് നമ്മളൊന്ന് പോകേണ്ടതായിട്ട് വരും. അന്നത്തെ കാലത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ യേശുവിന്റെ ശിഷ്യന്മാർ ഉണ്ടായിരുന്ന കാലത്ത് യോഹന്നാൻ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു എന്ന് നമുക്കറിയാം. പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ പ്രാർത്ഥിക്കുന്നവരായിരുന്നു, അവർ പ്രാർത്ഥിക്കാത്തവരല്ലായിരുന്നു. അപ്പം എന്ത് പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കാൻ പാടില്ല, അഥവാ എന്ത് പ്രാർത്ഥനയിൽ ഉണ്ടാകണം, എന്തുണ്ടാകാൻ പാടില്ല, എവിടെ പ്രാർത്ഥിക്കണം, എവിടെ പ്രാർത്ഥിക്കാൻ പാടില്ല, എന്തെല്ലാം മുൻഗണനാക്രമങ്ങളാണ് പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ടുന്നത്, ഈ കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം അതിനനുസരിച്ച് വേണം നമ്മുടെ പ്രാർത്ഥനയിൽ മാറ്റങ്ങൾ വരുത്തുവാൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ പ്രാർത്ഥിക്കരുത്. അപ്പോൾ എന്ത് പ്രാർത്ഥിക്കരുത്? കപടഭക്തിക്കാരെ പോലെ പ്രാർത്ഥിക്കരുത്. എന്താണ് അവരുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത? അവർ പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് ദീർഘമായി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കത്തക്ക നിലയിൽ വലിയ വാചകങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവരുടെ പ്രാർത്ഥനകൾ പലതും നീണ്ടുപോകുന്നത്. യേശു അതിനെ കർശനമായി, ശക്തമായി അതിനെ വിമർശിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അവർ പ്രാർത്ഥിക്കുന്നത് പോലെയല്ല നീ പ്രാർത്ഥിക്കേണ്ടുന്നത്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ ഒരു മുറിയിൽ കടന്ന്, അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് വ്യക്തിപരമായ ജീവിതത്തിന്റെ ഭാഗമായി മാറണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് പ്രാർത്ഥനയുടെ വാചകങ്ങൾ എന്ന് പറയുന്നത്, നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഒരുപാട് വാക്കുകൾ പ്രാർത്ഥനയിൽ ഉപയോഗിച്ചാൽ മറുപടി കിട്ടുമെന്നൊരു ധാരണ അവർക്കുണ്ടാകും. ഉദാഹരണം, അനുഗ്രഹിക്കണേ, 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 വിടുവിക്കണേ, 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 വിടുവിക്കണേ. അതുകൊണ്ടൊന്നും കാര്യമില്ലെന്നാണ് പറയുന്നത്. വളരെ ഷോർട്ടായിരിക്കുക.
നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മുടെ ആവശ്യങ്ങളെയും ദൈവം നന്നായി അറിയുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ അകത്ത് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പൊ പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്, മറ്റുള്ളവരെ കാണിക്കാനായിട്ടല്ല, ജീവിതത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നുണ്ട്. ഇതാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 11-ലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. പഠിപ്പിച്ചൊരു പ്രാർത്ഥന. അവിടെ യേശു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, യേശുവിന്റെ ജീവിതത്തിന്റെ അകത്ത് പ്രാർത്ഥനയുടെ ഒരു മാതൃക ശിഷ്യന്മാർക്ക് കാണാനായിട്ട് കഴിയുമായിരുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യേശുവിന്റെ വാക്കുകളേക്കാൾ കൂടുതൽ യേശുവിന്റെ ജീവിതവും വാക്കുകളേക്കാൾ ശക്തമായി സംസാരിക്കുന്ന ഒരു കാര്യമായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ചിലർ ചോദിക്കും, ഇത്രയും പ്രാർത്ഥിക്കണോ, ഇത്രയും പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടോ? നിങ്ങൾ യേശുവിങ്കിലേക്ക് നോക്കുക. യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രസംഗിക്കാൻ പഠിപ്പിച്ചില്ല, യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാനാണ് പഠിപ്പിച്ചത്. വേഗത്തിൽ നമുക്ക് മുൻപോട്ട് പോകാം. അപ്പോൾ ഒന്നാമത് യേശുവിന്റെ പ്രാർത്ഥന നോക്കിക്കേ, അവിടുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെ കുറച്ച് നാൾ മുൻപിലുള്ള ഒരു മെസ്സേജിൽ ഞാൻ പറഞ്ഞു, രാത്രി മുഴുവനും നീളുന്ന യേശുവിന്റെ പ്രാർത്ഥനകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അധികാലത്തെ എഴുന്നേറ്റുള്ള പ്രാർത്ഥനകൾ ഓരോ ദിവസവും പ്രാർത്ഥനയിൽ നിന്നാണ് ആരംഭിച്ചത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് പ്രാർത്ഥന ഒരു വ്യക്തിപരമായ ശീലമാക്കണമെന്നാണ് ദൈവം നമ്മളെ ഓരോരുത്തരെ കുറിച്ചും ആഗ്രഹിക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ പ്രസംഗിക്കാനും ക്ലാസ്സുകൾ എടുക്കാനും ഒക്കെ എളുപ്പമാണ്, പക്ഷെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ എല്ലായ്പ്പോഴും നമ്മൾ ബുദ്ധിമുട്ടാറുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പം ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്നാമത് ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. അപ്പൊ ശിഷ്യന്മാരുടെ ആഗ്രഹം അനുസരിച്ച് കർത്താവ് അവരോട് പറഞ്ഞു, ഇവണ്ണം പ്രാർത്ഥിപ്പിൻ, പ്രേ ലൈക്ക് this എന്നാണ്, ഇതുപോലെ പ്രാർത്ഥിക്കുക. ആ വാചകങ്ങൾ തന്നെ ഉപയോഗിക്കണോ വേണ്ടായോ എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ പിറകിൽ നമ്മൾ ഗ്രഹിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഒരു 3 പാർട്ടായിട്ടായിരിക്കും ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ട് മനസ്സിലാക്കുക. ഈ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നമുക്കറിയാം, പഴയ നിയമകാലങ്ങളിൽ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചിരുന്നു. പക്ഷേ ആ വിളിച്ചിരുന്ന കാലങ്ങളിൽ കുറച്ച് അർത്ഥവ്യത്യാസമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പൊതുവെയാണ് ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചിരുന്നത്. ആരും അങ്ങനെ ഉടനെ കയറി പിതാവേ എന്നുള്ള, അല്ലെങ്കിൽ അത്രയൊരു ഊഷ്മളമായ ഒരു ബന്ധത്തിന്റെ അകത്തുള്ള വിളിയല്ല. യെശയ്യാവും യിരെമ്യാവും ഒക്കെ അവിടുന്നാണ് ഞങ്ങളുടെ പിതാവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെയും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇതിന് കുറച്ചുകൂടെ അർത്ഥവ്യാപ്തിയുണ്ട്. എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്? കാരണം ഒന്നാമത് യേശു പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ളതല്ല, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള ഒരു വാക്കിലാണ്. അപ്പൊ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നൊരു അർത്ഥത്തിലാണ്. ഈ റോമാലേഖനം 8-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ 8-ാം അധ്യായത്തിന്റെ അകത്ത് ചില വാക്കുകൾ ഞാൻ നിങ്ങളെ ചില വാക്യങ്ങൾ കാണിക്കാം. ആ വാക്യത്തിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത്, അബ്ബാ പിതാവേ എന്ന് വിളിക്കത്തക്കവണ്ണം അവിടുന്ന് പുത്രത്വത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ നൽകി തന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. 8-ാം അധ്യായത്തിന്റെ 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മൾ ആ ഭാഗങ്ങൾ കാണുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത്, ദാസ്യത്വത്തിന്റെ ആത്മാവിനെയല്ല, പിന്നെയോ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, പുതിയ നിയമ കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമായത് പുത്രന്മാരെന്നുള്ള പദവിയാണ്. മനസ്സിലായോ? യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് അവിടുത്തെ കൽപ്പനകൾ ഓരോന്നായി അനുസരിച്ച് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടുന്ന ഒരു ആത്മീക സത്യമുണ്ട്. എന്തിനാണ് പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നിരിക്കുന്നത്? അതിൻ്റെ ഒരർത്ഥം എന്ന് പറയുന്നത് ഇത് പുത്രത്വത്തിന്റെ ആത്മാവാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ പുത്രൻ എന്നുള്ള ആ ഒരു പദവിയിലേക്ക് എത്തിയപ്പോൾ ആ പുത്രത്വത്തിന് ഉറപ്പ് നൽകുവാൻ വേണ്ടിയാണ് പുത്രത്വത്തിന്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ തന്നത്. അപ്പൊ പരിശുദ്ധാത്മാവ് എൻ്റെ അകത്തുണ്ടെങ്കിൽ ഒന്നാമതൊരു ആത്മീക വെളിപ്പാട് നമുക്കുണ്ടാകണം. എനിക്കൊരു പിതാവുണ്ട്, പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് എൻ്റെ ഉള്ളിൽ തന്നിരിക്കുന്നത്. അബ്ബാ പിതാ. അപ്പോൾ ദാസ്യത്വത്തിൽ നിന്ന്, അങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത് ഇല്ലേ? പാപത്തിന്റെ പിശാചിന്റെ ദാസനായി കിടന്നിരുന്ന ആ ദാസ്യത്വത്തിൽ നിന്ന് പുത്രത്വത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നു. ഭയങ്കര ആഴമായ ഒരു വെളിപ്പാടാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നൊക്കെ, വെറുതെയൊക്കെ ദൈവത്തെ കയറി പിതാവേ എന്ന് വിളിച്ചാൽ ഞാൻ ഈ പറയുമ്പോൾ എത്രത്തോളം അർത്ഥം ഉണ്ടാകുമെന്ന് അറിയില്ല, ഇല്ലേ? അനിൽ അംബാനി എൻ്റെ പിതാവാണ്, മുകേഷ് അംബാനി എൻ്റെ പിതാവാണെന്നൊക്കെ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൽ ജനിച്ചു വീണാൽ എത്ര അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, ഇല്ലേ? അങ്ങനെയെങ്കിൽ ഈ സർവ സൃഷ്ടികളുടെയും നാഥനായ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനായിട്ടുള്ള പുത്രത്വത്തിന്റെ പദവി നമുക്ക് ഓരോരുത്തർക്കും നൽകി തന്നിരിക്കുമ്പോൾ ആ വെളിപ്പാടിൻ്റെ അകത്ത് നിന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ദൈവത്തിന് സ്തോത്രം. ആ വെളിപ്പാടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടുന്ന മുൻഗണനകളാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ നാം വെക്കേണ്ടുന്ന മുൻഗണനകളാണ് അടുത്ത വാക്യങ്ങളിൽ കാണുന്നത്. നാമം, ദൈവത്തിന്റെ നാമം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം, ദൈവ ഇഷ്ടം. അപ്പം ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ അതാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ ആ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേഗത്തിൽ ഇത് നിർത്തുകയാണ്. അടുത്ത ഭാഗത്തിലേക്ക് വരുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ആ വാക്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണം, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിലാണ് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വിശുദ്ധീകരിക്കപ്പെടേണ്ടുന്ന അവിടുത്തെ നാമം, അല്ലെങ്കിൽ ആ ഒരു നാമത്തിന്റെ വിശുദ്ധീകരണം, അല്ലെങ്കിൽ ആ നാമത്തിന്റെ മഹത്വം, രണ്ട് അവിടുത്തെ രാജ്യം, അവിടുത്തെ ഇഷ്ടം. ഈ മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ടുന്ന മുൻഗണനകളാണ്. പല സമയങ്ങളിൽ നമുക്കത് ഉണ്ടാകുന്നില്ലെന്നുള്ളതാണ് സത്യം. ഞാൻ അതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. എന്തായാലും ഇതിൻ്റെ അകത്തു നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നമ്മളോട് ഓരോരുത്തരോടും പറയുവാനായിട്ടുള്ള ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം. ലോകത്തിൽ സഹായിപ്പാൻ ഒരു പിതാവില്ലെങ്കിൽ, മാതാവില്ലെങ്കിൽ, ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയാണെങ്കിൽ, കരുതാനും സ്നേഹിക്കാൻ ആരുമില്ലെങ്കിലും സ്വർഗത്തിലൊരു പിതാവുണ്ട്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മൾ വിളിക്കുന്നതും നമ്മൾ അപേക്ഷിക്കുന്നതും ആ പിതാവിനോടാണ്. ആര് കൈവിട്ടാലും അവിടുന്ന് നമ്മളെ കൈവിടുന്ന ദൈവമല്ല. ദാവീദ് 27-ാം സങ്കീർത്തനത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ പറഞ്ഞ, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, പക്ഷേ യഹോവ എന്നെ ചേർത്തുകൊള്ളും. ആര് കൈവിട്ടാലും, ആരുപേക്ഷിച്ചാലും, ആര് കണ്ണടച്ച് മാറി നടന്നാലും ആ പിതാവ് നമ്മളെ ഒരിക്കലും കൈവിടത്തില്ല. പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, our heavenly Father, our gracious heavenly Father, ഞങ്ങളുടെ പിതാവേ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം മഹിമപ്പെടണമേ. കർത്താവേ, അങ്ങയുടെ ഇഷ്ടം ഞങ്ങളിലൂടെ നിവർത്തിക്കപ്പെടണമേ. ഈ കടന്നു വന്ന ദൈവജനത്തിൻ്റെ ആവശ്യങ്ങളെയൊക്കെ ദൈവം അറിയണമേ. ഈ ദിവസങ്ങളിൽ അനേകര് ഈ സന്ദേശം കേട്ട് രക്ഷിക്കപ്പെടുവാൻ, അവർ ദൈവകൃപയെ അനുഭവിപ്പാൻ കർത്താവ് ഇടയാക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഈ സന്ദേശത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ പിന്നാലെ ഉണ്ടാകും. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളെല്ലാവരെയും ഓർത്ത്. God bless you.